ആരോഗ്യം നന്നേ ക്ഷയിച്ചു തുടങ്ങി. സ്നേഹം കൊണ്ട് അന്നമൂട്ടിയ കരങ്ങളിൽ ചുളിവുകൾ വീണു. ഒരു തലമുറയ്ക്ക് ലോകം കാട്ടിക്കൊടുത്ത കണ്ണുകൾക്ക് കാഴ്ച മങ്ങിത്തുടങ്ങി. ചില മുഖങ്ങളിൽ ആശ്വാസമാണ്, ചിലരിൽ സന്തോഷം, മറ്റു ചിലർക്ക് പറയാൻ പരിഭവത്തിന്റെയും വാശിയുടെയും കഥകൾ.
சந்தோஷமே கிடையாது. நெஞ்சில் நிம்மதி இல்லையாக்கா.
സ്വന്തം ഊരോ പേരോ നാടോ പോലും ഓർമ്മയിലില്ലാതെ മെഡിക്കൽ കോളേജിൽ ഉപേക്ഷിക്കപ്പെട്ട നിരാലംബരും നിരാശ്രയരുമായ ഇരുപത്തിയൊന്ന് പേർ. ഇവരെല്ലാം ഒരു യാത്ര പോവുകയാണ്. ഇനി ഇവരും ഒരു വലിയ കുടുംബത്തിന്റെ ഭാഗമാണ്.
ലോകത്ത് ആരും തനിച്ചാകാൻ പാടില്ല. സാമൂഹ്യനീതി വകുപ്പിൻ്റെ മുദ്രാവാക്യം തനിച്ചല്ല നിങ്ങൾ, ഒപ്പമുണ്ട് ഞങ്ങൾ എന്നാണ്. നമ്മളെല്ലാവരും ആ വയോജനങ്ങളോടൊപ്പമുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് പറയാനുള്ളത്.
ഇനി എനിക്ക് ചുറ്റും സ്വന്തമെന്ന പോലെ ആളുകളുണ്ടാകുമെന്ന് പറയുന്ന മുരുകന്റെ കണ്ണുകൾ പറയുന്നുണ്ട് അനാഥത്വം അയാളെ എത്ര വേട്ടയാടിയിട്ടുണ്ടെന്ന്.
സന്തോഷമാണ്. കാരണം ആരുമില്ലാത്ത ഞങ്ങൾ ഏറ്റെടുക്കുകയല്ലേ. അപ്പം ഞങ്ങൾക്ക് എല്ലാവരും ഉണ്ടായി. ഇപ്പം ഞങ്ങൾ ഏകനല്ല, ഏകനല്ല, ഇപ്പം ഞങ്ങൾക്ക് എല്ലാവരും ഉണ്ട്.
ഭൂതകാലത്തിലെ ഓർമ്മകൾ മാഞ്ഞുപോയിട്ടും ഭാസുരാമ ഇന്നും പ്രതീക്ഷയിലാണ്, ഈ ആശുപത്രിക്ക് പുറത്ത് തന്റെ മക്കൾ തന്നെ കാത്തുനിൽപ്പുണ്ടെന്ന്. ഗാന്ധിഭവൻ ഒരു തണലാണ്. അതിങ്ങനെ പടർന്നു പന്തലിച്ച് തണൽ തേടിയെത്തുന്നവരെ തന്നിലേക്ക് ചേർത്തു പിടിക്കും. ഇനി അവർക്ക് ചുറ്റും ആളുകളുണ്ടാകും. വേദനയിലും ദുഃഖത്തിലും ചേർത്തു പിടിക്കാനും സന്തോഷത്തിൽ അവരോടൊപ്പം പുഞ്ചിരിക്കാനും കാലിടറുമ്പോൾ കരുതലിന്റെ കരം നീട്ടുവാനും. രക്തബന്ധമില്ലെങ്കിലും ഹൃദയം കൊണ്ട് തുന്നിച്ചേർത്തൊരു ബന്ധം അവരെ സനാഥരാക്കും. ക്യാമറമാൻ സജികുമാറിനൊപ്പം ഇന്ദുലേഖ രേണു, Mathrubhumi News.
ഇന്ദുലേഖ രേണു ചേരുന്നുണ്ട് ആ തത്സമയം. ഇന്ദു, ശരിക്കും ഇരുപത്തിയൊന്ന് എന്നുള്ളത് വളരെ ചെറിയൊരു നമ്പറാണ്. കാരണം നമ്മൾ പലപ്പോഴായി പല മനുഷ്യരെയും ഇങ്ങനെ കണ്ടിട്ടുണ്ട്. ആരോഗ്യമെല്ലാം ക്ഷയിച്ചു പോയപ്പോൾ അവരുടെ പ്രിയപ്പെട്ടവർ തന്നെ പലയിടങ്ങളിലായി ഉപേക്ഷിച്ചു പോയ കുറെ പാവം മനുഷ്യർ. അവരുടെ പ്രിയപ്പെട്ടവർ തന്നെയാണ് അവരെ ഉപേക്ഷിച്ചത് എന്നുള്ള ഒരു സത്യം അവർ ഉൾക്കൊണ്ടിട്ടില്ല. പലരും ഇപ്പോഴും വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ കൂടിയാണ്. അപ്പോൾ അതിനിടയിലും ചെറിയൊരു നമ്പർ, ആ ഒരു ഇരുപത്തിയൊന്ന് പേരാണെങ്കിൽ പോലും ആ മനുഷ്യരെ ചേർത്ത് നിർത്താൻ കഴിഞ്ഞുവെങ്കിൽ അത് വലിയൊരു സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ഗാന്ധിഭവൻ ഇനിയും പടർന്ന് പന്തലിക്കുക തന്നെ ചെയ്യട്ടെ അല്ലേ?
അതെ ഹിമ പറഞ്ഞത് വളരെ ശരിയാണ്. ഒരു നോവോടുകൂടി അല്ലെങ്കിൽ ഒരു തേങ്ങലോട് കൂടി അല്ലാതെ ഇവരുടെ ഒന്നും മുഖം വീണ്ടും ഓർത്തെടുക്കാൻ സാധിക്കില്ല. കാരണം അത്രത്തോളം നമ്മളെ പിടിച്ചുലയ്ക്കുന്ന അല്ലെങ്കിൽ നമ്മളിൽ ഒരു സങ്കടത്തിന്റെ വിത്തുപാകുന്ന കാഴ്ചകളാണ് ഞാൻ അവിടെ കണ്ടത്.
ഇരുപത്തിയൊന്ന് പേർ അവര് അവരിൽ പലർക്കും സ്വന്തം ഊരേതാണെന്നോ അല്ലെങ്കിൽ ബന്ധുക്കൾ ആരാണെന്നോ എന്തിന് സ്വന്തം പേര് പോലും അറിയാതെ ഇനി എന്ത് എന്നൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ് അവരുടെ ജീവിതം. പക്ഷെ അവർക്കാണ് ഒരു കൈ കൈത്താങ്ങായിട്ട് ഗാന്ധിഭവൻ എത്തുന്നത്. ഈ ഇരുപത്തിയൊന്ന് പേരെയും പത്തനാപുരം ഗാന്ധിഭവനിലേക്ക് മാറ്റും. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവർക്കൊരു പുതിയ കുടുംബമുണ്ടാകും, അവരെ ചേർത്ത് നിർത്താൻ ഒരുപാട് ആളുകളുണ്ടാകും. അവരുടെ വേദനയിലും സങ്കടത്തിലുമൊക്കെ അവരോടൊപ്പം നിൽക്കാൻ, അവർക്കൊരു തണലാവാൻ, അല്ലെങ്കിൽ അവരെ ഒന്ന് വീണു പോയാൽ ഒരു കൈ നൽകി എഴുന്നേൽപ്പിക്കാൻ അവർക്ക് ചുറ്റും ഒരുപാട് ആളുകൾ ഇനി മുതലുണ്ടാവും. പക്ഷെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരു കാലത്ത് ഇവരൊക്കെ ആരോഗ്യമുള്ളവരായിരുന്നിരിക്കാം. അന്ന് അവരുടെ കുഞ്ഞു മക്കൾ കാലിടറി വീണു പോകുമ്പോൾ കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചത് ഇവരായിരിക്കാം. അല്ലെങ്കിൽ സങ്കടം വരുമ്പോൾ അവരെ ചേർത്ത് നിർത്തി പോട്ടെ അച്ഛനില്ലേ അല്ലെങ്കിൽ അമ്മയില്ലേ എന്ന് പറഞ്ഞ് ഇവരൊക്കെയും ചേർത്ത് പിടിച്ചവരായിരിക്കാം. പക്ഷെ അവരുടെ ആരോഗ്യം ക്ഷയിച്ചപ്പോൾ അല്ലെങ്കിൽ അവരുടെ കൈകളിൽ ചുളിവ് വീണപ്പോൾ അന്ന് സ്നേഹത്തോടു കൂടി അല്ലെങ്കിൽ മാതൃവാത്സല്യം അല്ലെങ്കിൽ പിതൃവാത്സല്യം ഒക്കെ ഒരുപാട് പകർന്നു നൽകി ഉരുളയൂട്ടിയ കൈകളാണ് ഇന്ന് ചലിപ്പിക്കാൻ പോലും കഴിയാതെ പലരും കിടപ്പിലാണ് എന്ന് തന്നെ നമുക്ക് പറയാം. ആ ഒരു അവസ്ഥയിൽ അവരെ എങ്ങനെ ഉപേക്ഷിക്കാൻ മക്കൾക്ക് തോന്നി എന്നൊരു പക്ഷെ നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരുപാട് കാരണങ്ങളുണ്ടാവാം, അവർക്ക് അവരുടേതായ കാര്യം. പക്ഷെ അതിനൊന്നും ഈ ഒരു സാഹചര്യത്തെ അല്ലെങ്കിൽ അവരുടെ ഈ അവസ്ഥയെ ന്യായീകരിക്കാൻ സാധിക്കില്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അത്രത്തോളം സങ്കടം വരും നമുക്ക് ആ കാഴ്ച കാണുമ്പോൾ. മുരുകൻ പറഞ്ഞതുപോലെ തന്നെ ഈ അനാഥരായിരിക്കുക അല്ലെങ്കിൽ ചുറ്റും ആരും ഇല്ലാതിരിക്കുക, ഒരു സഹായം വേണ്ടപ്പോൾ ഒരു പേരെടുത്ത് വിളിക്കാൻ ഒരാളില്ലാതിരിക്കുക എന്നുള്ള അവസ്ഥ അതിഭീകരമാണ് എന്നുള്ളത് മുരുകൻ പറയുമ്പോൾ അല്ലെങ്കിൽ ആ മുരുകൻ പറയുന്നതിൽ അയാളുടെ വാക്കുകളൊരു ആശ്വാസമുണ്ട്, അത് നമുക്ക് കാട്ടിത്തരുന്നുണ്ട്. ഭാസുരാമയെ പോലെ തന്നെയാണ് അവിടെ പല അമ്മമാരും പലതും മറന്നുപോയി. പക്ഷെ ഓർമ്മയിൽ എവിടെയോ മിന്നായം പോലെ ചെറിയ ചില പേരുകൾ അല്ലെങ്കിൽ ചെറിയ ചില സ്ഥലപ്പേരുകൾ എന്തൊക്കെയോ മിന്നി മാഞ്ഞ ഓർമ്മകൾ മാത്രമാണ് അവർക്ക് ബാക്കിയുള്ളത്. ഒരുപക്ഷെ ഭാസുരാമ അവരുടെ മക്കളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടാവാം, അതുകൊണ്ടാണ് ഓർമ്മകൾ മുഴുവൻ മാഞ്ഞു പോയിട്ടും ഉണ്ണി വിഷ്ണു എന്നുള്ള രണ്ട് പേര് മാത്രം അവർ മറക്കാതിരുന്നത്. ആരാണ്, അവരെവിടെയാണ്, എന്താണോ എന്നൊന്നും അറിയില്ല. പക്ഷേ ഭാസുരാമയുടെ ഈ അവസ്ഥ കണ്ട ഒരാളെന്ന നിലയിൽ എനിക്ക് നേരിട്ട് പറയാനുള്ളത്, നിങ്ങളെ ആ അമ്മ ഒരുപാട് സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഇപ്പോഴും ആ അമ്മ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഭാസുരാമ അവിടെ നിന്ന് നിലവിളിച്ച് കരയുകയായിരുന്നു, ഉണ്ണിയെയും വിഷ്ണുവിനെയും വിളിക്കുക, എൻ്റെ മക്കൾ ഹോസ്പിറ്റലിന് പുറത്തുണ്ടെന്ന്. അത്രയും സങ്കടം തോന്നും നമുക്ക് അവരുടെ അവസ്ഥ കണ്ടാൽ. ഒരു പക്ഷേ അവരെ ചേർത്ത് പിടിക്കാൻ അല്ലെങ്കിൽ അവരുടെ ഈ അവസ്ഥയിൽ അവർക്ക് കൂട്ടായിട്ട് അവരുടെ മക്കളുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നന്മയുള്ള അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഒരു കാര്യം അവരുടെ ജീവിതത്തിൽ ഇത് തന്നെയാകാം. അത്രയും പുണ്യമായി മാറിയേനെ അത്. പക്ഷേ സാഹചര്യങ്ങൾ കൊണ്ട് എന്തോ ഇവരൊക്കെ അനാഥരായി മാറി. പക്ഷേ ഇനിയിപ്പോൾ അനാഥരെന്ന് വിളിക്കാൻ പറ്റില്ല, ഒരുപാട് ആളുകൾ ചുറ്റുമുള്ള സനാഥരാണ് അവർ. ഇനി അവർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ, ഒരു ഗ്ലാസ് വെള്ളം വേണമെങ്കിൽ പേരെടുത്ത് വിളിച്ചാൽ ഒരു വിളിക്കപ്പുറം ഒരുപാട് ആളുകളുണ്ടാവും, ഒരുപാട് സ്നേഹത്തോടെ പൊതിഞ്ഞു നിർത്താൻ. അതുപോലെ തന്നെ നമ്മുടെ മന്ത്രി ആർ ബിന്ദുവും സംസാരിച്ചിരുന്നു. മാഡവും പറഞ്ഞത് ഇങ്ങനെയാണ്, ആരും അനാഥരല്ല, അവർ.
തീർച്ചയായും തീർച്ചയായും എന്ന് ശരിക്കും ഉള്ളു നീറുന്ന കാഴ്ചകൾ തന്നെയാണ്. ഇവരൊന്നും ആരോരും ഇല്ലാത്തവരല്ല, ഒരു കാലത്ത് പ്രിയപ്പെട്ടവരാൽ ചുറ്റപ്പെട്ട മനുഷ്യർ തന്നെയാണ്. പക്ഷെ അവരൊക്കെ ഇങ്ങനെ അനാഥരായി മാറേണ്ടി വന്ന സ്വന്തം മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടപ്പോഴാണ്. ഇപ്പോഴും ആ മക്കൾക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരുന്ന ആ ഓർമ്മകളിൽ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. പക്ഷേ ഇനി അവരെ ഇന്ദു പറഞ്ഞതുപോലെ തന്നെ അനാഥനെന്നൊന്നും വിളിക്കാൻ കഴിയില്ല. ഇരുപത്തിയൊന്ന് പേര് ഇതാ ഗാന്ധിഭവൻ ഗാന്ധിഭവൻ തണലൊരുക്കിയിരിക്കുന്നു, ആ ഗാന്ധിഭവനിലേക്ക് എത്തിയിരിക്കുന്നു. ശരിക്കും സ്നേഹമുള്ളൊരു കാഴ്ച. ഉള്ളിലൊരു ചെറിയ വേദന ഉണ്ടെങ്കിൽ പോലും അവരൊക്കെ സംരക്ഷിക്ക സംരക്ഷണത്തിന്റെ ഒരു തണലിലാണ് എന്ന് കേൾക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. ഗാന്ധിഭവൻ ഇനിയും വളരട്ടെ, പടർന്ന് പന്തലിക്കട്ടെ.